അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദിവസങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അഫ്ദലു അയ്യാമിദ്ദുനിയ അയ്യാമുൽ അശ്ർ. ഭൂമിയിലെ ഏറ്റവും മഹത്തരമായ ദിവസങ്ങൾ ദുൽഹിജ്ജയുടെ പത്തു ദിവസങ്ങളാണ്. അതിശ്രേഷ്ഠമായ ഈ പത്തു ദിവസങ്ങളെ മുൻനിർത്തി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ശപഥം ചെയ്തിട്ടുണ്ട്, സത്യം ചെയ്തിട്ടുണ്ട്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെ സത്യം, പത്ത് രാവുകളും. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറഞ്ഞിട്ടുണ്ട്, ഹിയൽ അശ്റുൽ ഉവൽ മിൻ ദുൽഹിജ്ജ, വലയാലിൻ അശ്ർ എന്നത് ദുൽഹിജ്ജയുടെ ആദ്യ പത്തു രാവുകളെ ഉദ്ദേശിച്ചാണെന്ന്. ഈ പത്തു ദിവസങ്ങൾക്ക് ഇത്രയേറെ മഹത്വമുണ്ടാവുവാനും ഇത്ര വലിയ സ്ഥാനം ലഭിക്കുവാനുമുള്ള കാരണം ആ പത്തു ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ചില ദിവസങ്ങൾ കടന്നു വരുന്നു എന്നതുകൊണ്ടാണ്. കാരുണ്യത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും ദിനമായ യൗമു അറഫ എന്ന ദുൽഹിജ്ജ ഒൻപതും അത്യധികം പുണ്യകരമായ ദുൽഹിജ്ജ പത്തെന്ന പെരുന്നാൾ ദിവസവും ഈ ആദ്യ പത്തു ദിനങ്ങളിലാണ് കടന്നു വരുന്നത്. പെരുന്നാൾ ദിവസത്തെക്കുറിച്ച് പ്രവാചകർ പ്രത്യേകമായി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹി തആല യൗമുൻ നഹർ. അള്ളാഹുവിങ്കൽ അങ്ങേയറ്റം മഹത്തരമായ ദിവസം ബലിപെരുന്നാൾ ദിവസമാണ്. സത്യവിശ്വാസികളെ, ഈ മഹത്തായ ദിനരാത്രങ്ങളിൽ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവുക എന്നത് അങ്ങേയറ്റം പ്രതിഫലാർഹമാണ്, എന്നെന്നും നിലനിൽക്കുന്ന സമ്പാദ്യമാണ്. പ്രവാചകർ പഠിപ്പിച്ചു, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജൽ വലാ അഅ്ളമ അജ്റൻ മിൻ ഖൈരിൻ യഅമലുഹു ഫീ അശ്രിൽ അദ്ഹാ. ദുൽഹിജ്ജയുടെ ആദ്യ പത്തു ദിനങ്ങളിൽ ഒരാൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അങ്ങേയറ്റം പ്രതിഫലാർഹവും അള്ളാഹുവിങ്കൽ പരിശുദ്ധവുമായ മറ്റൊരു കർമ്മവുമില്ല എന്ന്. മറ്റൊരു സന്ദർഭത്തിലും ഒത്തുചേരാത്ത ധാരാളം സൽക്കർമ്മങ്ങൾ ഈ പത്തു ദിനങ്ങളിൽ ഒത്തുചേരുന്നു എന്നതാണ് ഈ മഹത്വത്തിൻ്റെ പ്രധാനമായ കാരണം. ഈ പത്തു ദിവസങ്ങളിൽ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്, ദാനധർമ്മമുണ്ട്, അള്ളാഹുവിനെ സ്മരിക്കുന്ന സവിശേഷമായ സന്ദർഭങ്ങളുണ്ട്. അള്ളാഹു തന്നെ പറഞ്ഞു, വയദ്കുറുസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. നിർണിതമായ ചില ദിവസങ്ങളിൽ അവരല്ലാഹുവിനെ സ്മരിക്കുന്നതിനു വേണ്ടി എന്ന്. നിർണിതമായ ദിവസങ്ങളെന്നാൽ ദുൽഹിജ്ജയുടെ പത്തു ദിവസങ്ങളാണ്. ഈ പത്തു ദിവസങ്ങളെ സംബന്ധിച്ചു തന്നെ പ്രവാചകർ നമ്മോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: അക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. ഈ പത്തു ദിവസങ്ങളിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലും അല്ലാഹു അക്ബർ എന്ന തക്ബീറും അൽഹംദുലില്ലാഹ് എന്ന തഹ്മീദും ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കുക എന്ന്. ഫല്ലാഹുമ്മ അഇന്ന അലാ ഇഗ്തിനാമി ഹാദിഹിൽ അശ്രിൽ മുബാറക. അല്ലാഹുവേ, അനുഗ്രഹീതമായ ഈ പത്തു ദിവസങ്ങളെ വേണ്ട വിധം വിനിയോഗിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. സത്യവിശ്വാസികളെ, ഈ മഹത്തായ ദിനരാത്രങ്ങളിൽ ഒരാൾക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ധാരാളമായി നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയുമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരിലൊരാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹിജ്ജ. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹിജ്ജ ഒൻപതിന് അറഫ ദിവസം നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് അനുഗ്രഹപൂർണമായ ഈ ദിവസങ്ങളെ അള്ളാഹുവിലേക്കുള്ള പശ്ചാത്താപം പുതുക്കിക്കൊണ്ട്, ഉദ്ദേശ്യങ്ങളെ പരിശുദ്ധമാക്കിക്കൊണ്ട്, ഉള്ളകം സംശുദ്ധമാക്കിക്കൊണ്ട് ആരു സ്വീകരിക്കുന്നുവോ ആ മഹത്തായ സന്ദർഭങ്ങളിൽ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതനായി ധാരാളമായി ഖുർആൻ പാരായണം ചെയ്ത് അള്ളാഹുവിനെ സ്മരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്ത് നോമ്പനുഷ്ഠിച്ച് മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് കുടുംബ ബന്ധം ചേർത്തുകൊണ്ട് മറ്റെല്ലാ കർമ്മങ്ങളും അധികരിപ്പിച്ചുകൊണ്ട് ആരു സ്വീകരിക്കുന്നുവോ അവനു തന്നെയാണ് വിജയം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.